ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ അസമിൽ നടന്ന ആക്രമണത്തിൽ തെരുവിൽ പ്രതിഷേധിച്ച് ഇടുക്കി ഡിസിസി. തൊടുപുഴ നഗരത്തിലാണ് ഡിസിസി നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ ആസാമിലുണ്ടായ അക്രമത്തെ പ്രതിഷേധിച്ച് ഇടുക്കി ഡിസിസിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ബിജെപി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജാഥയ്ക്കെതിരെ നടത്തിയിട്ടുള്ള ആക്രമണത്തെ പ്രതിഷേധിച്ചാണ് പ്രകടനം സംഘടിപ്പിച്ചത്. പ്രകടനത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു നിർവഹിച്ചു. പട്ടിണിക്കും ദാരിദ്ര്യത്തിനും തൊഴിലില്ലായ്മയ്ക്കും ജാതിയും മതവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം നാനാത്വത്തിലെ ഏകത്വമാണ്. ഇത് അട്ടിമറിച്ച് വിഭാഗീയതയും അസ്വസ്ഥതയും സൃഷ്ടിക്കാനാണ് നരേന്ദ്രമോദിയും കൂട്ടരും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സഹോദരന്മാരെ, ഭാരത് ജോഡോ പരിപാടി കാശ്മീരിൽ നിന്നും രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ രാഹുൽ ഗാന്ധി നയിച്ച ജാഥയെ ആസാമിൽ വെച്ച് ആസാമിലെ ഗവൺമെന്റും ബിജെപിയുടെ ഗുണ്ടകളെ ചേർത്ത് ആ വാഹനത്തെയും അതിലുണ്ടായിരുന്ന കേരള പ്രദേശ് കോൺഗ്രസ് അവിടുത്തെ ആസാം പിസിസി പ്രസിഡന്റിനെയും ക്രൂരമായി മർദ്ദിച്ച അതിലുള്ള അതിശക്തമായ പ്രതിഷേധമാണ് ഈ നട്ടുച്ചയ്ക്ക് തൊടുപുഴയിൽ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ദർശിക്കുവാൻ കഴിഞ്ഞത്. അതിശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നത്. തൊഴിലില്ലായ്മയ്ക്ക് ജാതിയില്ല, വിലക്കയറ്റത്തിന് ജാതിയില്ല. നാനാത്വത്തിൽ ഏകത്വം ദർശിച്ചതാണ് ഭാരതം. യൂണിറ്റി ഡൈവേഴ്സിറ്റി, അതാണ് കോൺഗ്രസിന്റെ മൺമറഞ്ഞു പോയ നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ രാഷ്ട്രത്തിന് സംഭാവന ചെയ്തതെങ്കിൽ, ഇപ്പോൾ നരേന്ദ്രമോദിയും നരേന്ദ്രമോദി ഭരിക്കുന്ന ഗവൺമെന്റും ഭാരതീയ ജനതാ പാർട്ടിയും വിഷവിത്തുകൾ പാകിക്കൊണ്ട് രാജ്യത്തെ ഛിന്നഭിന്നമാക്കുവാൻ, രാജ്യത്തെ തകർക്കുവാനും അവരുടെ എല്ലാ അമ്പും ശക്തികളും ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ രാഷ്ട്രം കടന്നു പോകുന്നത്.
മുൻ എംഎൽഎ എ.കെ. മണി, മുൻ ഡിസിസി പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടി കല്ലാർ, കെപിസിസി അംഗം നിഷ സോമൻ, മനാജ് കോക്കാട്ട് തുടങ്ങി നിരവധി നേതാക്കൾ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.